Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നിലവിൽ നമ്മളുള്ളത് കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് ആപ്പാ സിറ്റിയുടെ ഒരു ഇലക്ട്രിക് വാഹനമുണ്ട്. ആ ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ ജസ്റ്റ് നമ്മളെ കസ്റ്റമർ എന്നുള്ള കറക്റ്റ് റിവ്യൂ നമ്മൾ ചെയ്യാൻ വേണ്ടി. അപ്പം നമ്മൾ അധികം വലിച്ചിടുന്നില്ല. ചാനലൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരുപാട് ഓട്ടോറിക്ഷയുടെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരു ആക്ച്വൽ റിവ്യൂ, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പിന്നെ വണ്ടിയുടെ ഓണർ നമ്മൾ വീഡിയോയിൽ ഡയറക്റ്റ് വരാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സ്വീകരിച്ചതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു എക്സാക്റ്റ് റിവ്യൂ തന്നെയായിരിക്കും. നമ്മൾ തള്ളിമറിക്കലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയാം. ആപ്പാ സിറ്റിയുടെ ഇലക്ട്രിക് എഫ് എക്സ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇപ്പോൾ കമ്പനി ഇതിൻ്റെ മൈലേജ് പറയുന്നത് നൂറാണ് പറയുന്നത്. ഇപ്പോൾ മൂന്ന് മണിക്കൂറാണ് ഇതിൻ്റെ ചാർജിങ് ടൈം. അപ്പോൾ നമ്മൾ ഓട്ടോ ഓടിക്കുന്ന ആൾ ഇപ്പോൾ കറക്റ്റ് അവർ പറഞ്ഞു മൂന്ന് മണിക്കൂറാണ് ഇത് ഫുൾ ചാർജ് ആകാൻ വേണ്ടി എടുക്കുന്നത്. പിന്നെ സർവീസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. സർവീസൊക്കെ വലിയ രീതിയിലുള്ള നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് പറഞ്ഞത്. കോഴിക്കോട് ടൗണിലാണ് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നൂറ് മൈ നൂറ് കിലോമീറ്റർ മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഉള്ള മൈലേജ് അല്ല. അത് നമുക്ക് ടൗണിലോ സിറ്റിയിലൊക്കെ ഓടുകയാണെങ്കിൽ ഇത്ര പോരാ. ഒരു നൂറ്റമ്പതൊക്കെ റേഞ്ച് കിട്ടുകയാണെങ്കിലാണ് നിലവിൽ നമുക്ക് ഓടേണ്ടത്. കാരണം ഒരു പകുതി കട്ടയിലൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ലോങ് ട്രിപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ അത് പ്രയാസമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേപോലെ സർവീസും ബാറ്ററിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് മൂന്നും നാലും തവണ ഒക്കെ സർവീസ് സെൻറ്ററിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഓക്കെ. അപ്പോൾ ബാറ്ററി ബാറ്ററി അല്ല, ചാർജറിനാണ് പ്രധാനമായിട്ടും ഒന്നോ രണ്ടോ പ്രാവശ്യം കംപ്ലൈൻറ്റ് വന്നതെന്ന് വെച്ചാൽ. ഇപ്പോൾ സർവീസ് കാരണം നമ്മൾ നിലവിൽ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് സർവീസ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, പിന്നെ അതേപോലെ തന്നെ കംപ്ലൈൻറ്റ് വരാതിരിക്കലാണ് മെയിനായിട്ട്. അല്ല, ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അത് നമ്മുടെ ഓട്ടത്തെ ബാധിക്കും. ആ സമയം അത്രയും സമയം നമ്മൾ ഐഡിയലായി കിടക്കേണ്ടി വരും. അങ്ങനെ കണ്ട ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അതേപോലെ മൈലേജ് കുറച്ചുകൂടി കൂടുതൽ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ ഓടാം. പിന്നെ ഇതിൻ്റെ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ നിലവിൽ അവർക്ക് വീട്ടിൽ തൊള്ളായിരം രൂപയുടെ ബില്ലായിരുന്നു വരുന്നത്. അപ്പോൾ അത് ഈ ഓട്ടോറിക്ഷ ഓടാൻ തുടങ്ങിയപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ ഓ my God, ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരം രൂപയുടെ ബില്ലൊക്കെ ആയത് വരാമായിരുന്നു. ഇപ്പോൾ നിലവിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബില്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഒരു രണ്ട് മാസത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബില്ലാണ് നിലവിൽ വരുന്നത്. അതൊക്കെ വലിയ റീസണബിൾ ആയിട്ടുള്ളതൊക്കെയാണ്. നമ്മൾ മാസമൊക്കെ വെച്ച് കണക്കൂട്ടുകയാണെങ്കിൽ നമുക്കൊരു പത്തായിരം രൂപയൊക്കെ ഡീസൽ അടിക്കേണ്ടി വരും. ആ സമയത്ത് നമ്മളിതിൽ കണക്ക് കണക്കൂട്ടുമ്പോൾ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ വലിയ എക്സ്പെൻസ് ഒന്നുമല്ല, ഓക്കെയാണ്. പക്ഷേ നമുക്ക് ലൈഫ് ബാറ്ററിക്ക് കുറച്ചുകൂടി മൈലേജ് കിട്ടുകയാണെങ്കിൽ, വാഹനത്തിന് കുറച്ചുകൂടി മൈലേജ് കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ പിന്നെ മെയിനായിട്ട് വണ്ടി ഉപയോഗിക്കുന്ന ആളുകൾക്ക്, കസ്റ്റമേഴ്സിന് നല്ലൊരു ഉപകാരപ്പെടുന്നൊരു കാര്യമായിരിക്കും.
അതേപോലെ വണ്ടിയുടെ ഓണർ പറയുന്നത് വെച്ചാൽ പല സമയത്തും ട്രിപ്പ് നമ്മളൊരു രാവിലെ തൊട്ട് ഉച്ചവരെ ഓടുന്ന സമയത്ത് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഒരു അത്യാവശ്യം എയർപോർട്ടോ അതേപോലെ വലിയൊരു ഒരു ഒരു ട്രിപ്പൊക്കെ വരുന്നത്. ആ സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ബാറ്ററിയിലെ ചാർജിങ് വളരെ കുറവായിരിക്കും. വെറും നൂറ് കിലോമീറ്ററിൻ്റെ താഴെയാണ് ഓടാൻ പറ്റുന്നുള്ളൂ, ലൈ ബാറ്ററിക്ക് പിന്നെ മൈലേജ് കിട്ടുന്നുള്ളൂ എന്നും. അതുകൊണ്ട് പുള്ളിക്കും നമ്മൾ ഈ ഒരു പിന്നെ റിവ്യൂവിനകത്ത് ഡയറക്റ്റ് വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളെ പുള്ളി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടാത്തത്. പുള്ളിക്ക് താല്പര്യം, സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഇതാണ് പിന്നെ നിലവിൽ ആപ്പ സിറ്റിയുടെ സർവീസ് അങ്ങേയറ്റം മോശമാണ്. കംപ്ലൈൻറ്റ്സ് തന്നെ ഒരു കംപ്ലൈൻറ്റ് തന്നെ മൂന്നും നാലും പ്രാവശ്യമൊക്കെ ഷോറൂമിലേക്ക് പോവേണ്ടി വരുന്ന അവസ്ഥ. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്താൽ വലിയ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയൊരു സപ്പോർട്ട് ഉണ്ടാവേണ്ടതുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളെ ചാ ചാർജിങ് സ്റ്റേഷനുകൾ നമ്മൾ ഓട്ടോ അനുവദിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അവർക്ക് വീട്ടിൽ പോയിട്ടല്ല മറ്റ് ചാർജിങ് സ്റ്റേഷനുകളെ തേടേണ്ടതിന് പകരം ആ വെറുതെ നിൽക്കുന്ന നിർത്തിയിടുന്ന സമയത്ത് ചാർജ് ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള സപ്പോർട്ടാവും.
സ്റ്റാൻഡുകളിൽ വെക്കുക.
അപ്പോൾ നമ്മുടെ നാട്ടിൽ പൊല്യൂഷനും വലിയൊരു നല്ല രീതിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ പൊല്യൂഷൻ ഗണ്യമായിട്ട് കുറക്കുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം കുറക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ നിങ്ങളെ വിലപ്പെട്ട കമൻസുകളും അതോടൊപ്പം തന്നെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ചാനൽ കണ്ട എല്ലാ ആളുകൾക്കും thanks. പരമാവധി ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യുക.